World in വേർഡ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ തിരഞ്ഞെടുപ്പിൽ നിന്നുള്ള ബൈഡൻ്റെ പിന്മാറ്റവും അമേരിക്കയിലേക്കെത്തുന്ന നെതന്യാഹുവിൻ്റെ വിശേഷങ്ങളുമാണ് പ്രധാനമായും ഇന്ന് പരാമർശിക്കുന്നത്. കൂടെ യുഎഇയുടെ ഇസ്രായേൽ സ്നേഹവും. സ്വാഗതം. ഇഷ്ടക്കാരൻ ക്ഷീണിതനായി മത്സരത്തിൽ നിന്ന് പിന്മാറിയ അമേരിക്കയിലേക്ക് അല്പം നിരാശയോടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു എത്തിയത്. World in words തയ്യാറാക്കുന്നത് വരെ കാര്യപ്പെട്ട ഉദ്യോഗസ്ഥരെ ഒന്നും നെതന്യാഹു കണ്ടിട്ടില്ല. ഹമാസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് വന്ന ചില ഇസ്രായേലി ബന്ദികളെ കാണുക എന്ന ദൗത്യത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹമുള്ളത്. അതിനുശേഷം ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ നേതാക്കളുമായും കൂടിക്കാഴ്ച, പ്രാദേശിക ജൂത സമൂഹങ്ങളുമായും ഒത്തുകൂടലുണ്ടാവും. ഇത്തരം കൂടിക്കാഴ്ചകൾക്കൊക്കെ ഒടുവിൽ നേതാക്കളിലേക്കും വിദേശകാര്യ വക്താക്കളിലേക്കുമൊക്കെ കൂടിക്കാഴ്ച എത്തുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഓഫീസ് നൽകുന്ന സൂചന. ഫലസ്തീനെതിരായ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് നെതന്യാഹു ഒരു വിദേശ രാജ്യം സന്ദർശിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവട്ടെ നിലവിൽ കോവിഡിൽ നിന്നും മുക്തനാവുന്നേ ഉള്ളൂ. അതിനുശേഷം ഉടൻ തന്നെ നെതന്യാഹുവിനെ കാണാനെത്തും. തൊട്ടു പിറ്റേ ദിവസം ട്രംപും കൂടിക്കാഴ്ചയ്ക്കെത്തുമെന്നറിയുന്നു. കമല ഹാരിസിനെ എന്നാണ് കാണുക എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടില്ല. ബൈഡൻ മത്സരരംഗത്തില്ലാത്തതുകൊണ്ട് കമലയുമായുള്ള ചർച്ചയ്ക്കാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രാധാന്യം കാണുന്നത്. അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനും നെതന്യാഹുവിന് പദ്ധതിയുണ്ട്. നാലാം തവണയാണ് ഇദ്ദേഹം ഇത്തരമൊരു സംസാരം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിനെതിരെ ഡെമോക്രാറ്റിക് അംഗങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നിട്ടുണ്ട് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ അതിരുകളും വിട്ട് റഫയിലേക്കും ഖാൻ യൂനിസിലേക്കും നീങ്ങുന്ന യുദ്ധത്തിൽ 50,000-ത്തിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നത് അമേരിക്കയിലും പ്രതിഷേധമുയർത്തുന്നുണ്ട്. അഭയം തേടിയ സ്ഥലങ്ങളിൽ പോലും ആളുകൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന ഏജൻസികളുടെ ആളുകളെ വരെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു എന്ന വാർത്ത അമേരിക്ക പോലൊരു രാജ്യത്തിന് അംഗീകരിക്കാനാവില്ല. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന വ്യക്തിക്ക് ഒരു ഹീറോയെപ്പോലെ കോൺഗ്രസിന് മുന്നിൽ നിന്ന് വന്ന് തന്നെക്കുറിച്ചും തൻ്റെ ഭരണകൂടം തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും ന്യായീകരിക്കാൻ അവസരം കൊടുക്കരുത് എന്നാണ് ഇവരുടെ പക്ഷം. പലരും യോഗം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കമലാ ഹാരിസും യോഗത്തിനെത്താൻ ഇടയില്ല എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന.
നേരത്തെ തീരുമാനിച്ച ചില പരിപാടികളുടെ തിരക്കിലാണത്രേ കമല. പക്ഷേ മുമ്പ് പല മനുഷ്യാവകാശ പരിപാടികളിലും ഇസ്രായേൽ നടത്തുന്ന നരഹത്യക്കെതിരെ സംസാരിച്ച കമലയെ ആ വാക്കുകൾ വേട്ടയാടുന്നുണ്ടാവും എന്നുറപ്പ്. വെടിനിർത്തലും മനുഷ്യാവകാശ ലംഘനവുമൊക്കെ മാറ്റിവെച്ച് ഭാവി പ്രസിഡന്റിന്റെ കുപ്പായത്തോടെ നെതന്യാഹുവിനെ വാരിപ്പുണരുമോ എന്നും കണ്ടറിയണം. അതേസമയം പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിനിടയ്ക്ക് പ്രതിഷേധമുയർന്നാൽ ശക്തമായി നേരിടുമെന്ന് പോലീസും ഭരണകൂടവും മുന്നറിയിപ്പുമായി വന്നിട്ടുണ്ട്. യുദ്ധക്കുറ്റവാളിയായ നെതന്യാഹുവിനെ അമേരിക്ക സ്വീകരിക്കുന്നില്ല എന്ന മുദ്രാവാക്യങ്ങൾ തെരുവുകളിൽ ഉയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്. സത്യത്തിൽ ഈ യുദ്ധമൊന്ന് നിർത്തിക്കിട്ടാനുള്ള എന്തെങ്കിലും വഴി അമേരിക്ക കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് നെതന്യാഹുവിൻ്റെ വരവ്. കൂടാതെ അമേരിക്കയിലൊക്കെ തനിക്കിപ്പോഴും പിടിപാടുണ്ട് എന്ന് കാണിക്കാനും ഇസ്രായേലും ഫലസ്തീനും വിട്ട് ലെബനാനും യമനും ഇടപെടുന്ന തരത്തിലേക്ക് യുദ്ധം മാറുന്നത് ഇസ്രായേലിന് ഒരിക്കലും ഗുണമായിരിക്കില്ലെന്ന് നെതന്യാഹുവിന് കൃത്യമായി അറിയാം. ഹമാസ് ബന്ദികളായി പിടിച്ചവരെ നാട്ടിലെത്തിക്കുന്ന കാര്യത്തിൽ നെതന്യാഹു ഭരണകൂടം വൻ പരാജയമാണെന്ന വിമർശനം ഇസ്രായേലിൽ പരക്കെ ഉയരുന്നുണ്ട്. ഇതിൽ നിന്ന് രക്ഷ നേടുകയും തൻ്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പിച്ചു നിർത്തുകയുമാണ് നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. ഫലസ്തീനിലെ യുദ്ധം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം അവിടെ ഭരിക്കേണ്ടതെന്ന കാര്യത്തിൽ കഞ്ഞി വെക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും കൂടെ UAEയും. തെല്ലവീവിൽ നിന്ന് നേരെ അബുദാബിയിലേക്ക് ഇനി കൂടുതൽ പേർ പറന്നെത്തും എന്നുറപ്പ്. നെതന്യാഹുവാണ് ഈ ഭാവി പദ്ധതിയുടെ മുഖ്യ സൂത്രധാരൻ. ഗസയിൽ നിന്ന് എല്ലാ ഫലസ്തീനികളെയും തുരത്തി ഹമാസിനെ നിരായുധീകരിച്ച് പ്രദേശം മൊത്തം കൈപ്പിടിയിലൊതുക്കാനായിരുന്നു ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ യുദ്ധം. യുദ്ധത്തിന് ശേഷം തകർന്നു പോയേക്കാവുന്ന ഗസയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും അവിടുത്തെ ജനങ്ങളുടെ ദുരിതങ്ങളെല്ലാം നീക്കി അവരെ സംരക്ഷിക്കാനുമൊക്കെയാണത്രേ ഈ ഏകോപിച്ച നീക്കം. UAE സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനൊപ്പം ഇവർ പണ്ടേ കൂട്ടുകൂടിയതാണ്. ഇപ്പോഴത്തെ യുദ്ധസമയത്ത് പോലും ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാടിലായിരുന്നു UAE. ഇസ്രായേലുമായുള്ള കച്ചവട പങ്കാളിത്തത്തിൽ തുർക്കിയേക്കാൾ ഒരു പടി പിന്നിലാണെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത ബന്ധം ഇരു കൂട്ടരും തമ്മിലുണ്ട്. ഒരു തരത്തിലുള്ള ഫലസ്തീൻ അനുകൂല പരിപാടികൾക്കും UAEയിൽ ഇടമുണ്ടായിട്ടില്ല. ഇസ്രായേലുമായി തങ്ങൾ ഇത്തരം ബന്ധങ്ങൾ സൂക്ഷിക്കുന്നത് ഫലസ്തീനികൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരും UAEയിലുണ്ട്. ഗസയിലേക്ക് സഹായം എത്തിക്കാൻ ഇസ്രായേലുമായി നല്ലൊരു ബന്ധമുള്ളത് സഹായകരമാണത്രേ. മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇത്തരത്തിൽ സഹായിക്കാൻ കഴിയാതിരുന്ന സമയത്ത് ഗസയ്ക്ക് വേണ്ടി ഒരു ആശുപത്രിയും കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന പദ്ധതിയും നടപ്പാക്കി തങ്ങൾ അവരെ സഹായിക്കുകയായിരുന്നുവെന്നാണ് UAEയുടെ വാദം.
അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനോട് നല്ല രീതിയിൽ വർത്തിക്കണമെന്നും അങ്ങനെ അറബ് ലോകം തങ്ങൾക്ക് ഭീഷണിയല്ല എന്ന് ഇസ്രായേൽ മനസ്സിലാക്കി ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്നും അബുദാബി വക പ്രചരണം നടക്കുന്നുണ്ട്. എങ്ങനെ പ്രചരിക്കാതിരിക്കാനാണ്? UAEയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് തഹ്നൂൻ ബിൻ സയ്യിദിൻ്റെ ടെക് കമ്പനിയായ G42-ന്റെ ആദ്യ അന്താരാഷ്ട്ര ഓഫീസ് തുറന്നത് ഇസ്രായേലിലായിരുന്നല്ലോ. യുദ്ധത്തിന് ക്ഷീണമകറ്റാനും ഒത്തിരി UAE ദിർഹം കടൽ കടന്നിട്ടുണ്ട് എന്നും വാർത്തകളുണ്ട്. പക്ഷേ UAEക്ക് പങ്കാളിത്തമുള്ള വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന സംഘടനയുടെ 7 പ്രവർത്തകർ കൊല്ലപ്പെട്ടപ്പോൾ ഈ ആത്മബന്ധം എവിടെ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നും വിമർശകർ ചോദിക്കുന്നുണ്ട്. അവസാനം ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. സാക്ഷാൽ ദൈവം തമ്പുരാൻ എന്ന് പറഞ്ഞാലേ താൻ പിന്മാറൂ എന്നായിരുന്നു വിമർശകരോടുള്ള ബൈഡന്റെ ബഡായി. പക്ഷേ പൊതുവേദികളിൽ കമല ഹാരിസിനെ ട്രംപായും Ukraine president Vladimir Zelensky Vladimir പുടിനാവുകയും ഒക്കെ ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി.
That's what the compact says, loudly and clearly. And now I want to hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. He's going to beat President Putin. President Zelensky. I'm so focused on beating Putin, we got to worry about it. Anyway, Mr. President.
I'm better.
You are a hell of a lot better.
Thank you so much, Mr. President. Thank you very much.
ട്രംപുമായുള്ള സംവാദത്തോടെ തന്നെ ബൈഡൻ കളമൊഴിയണമെന്നുള്ള വാദങ്ങൾ അമേരിക്കയിൽ നിറഞ്ഞിരുന്നു. മാധ്യമങ്ങളും പാർട്ടിയുടെ ഫണ്ടിംഗ് കേന്ദ്രങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ നിന്നു. 90 മിനിറ്റ് സംവാദത്തിനൊടുവിൽ ബൈഡനെക്കുറിച്ചുള്ള കുറേ ട്രോളുകൾക്ക് അവസരങ്ങൾ കിട്ടിയെന്നല്ലാതെ സംവാദം മറ്റൊന്നും നൽകിയില്ലത്രേ. വിജയസാധ്യതയിൽ ജോ ബൈഡനെ പോലെ തന്നെ അല്പം പിറകിലാണെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തുന്ന കമല ഹാരിസ് ആയിരിക്കും ആ സ്ഥാനത്തിരുന്ന് ഇനി മത്സരിക്കുക എന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. മെക്സിക്കൻ അമേരിക്കൻ അതിർത്തിയിലെ കുടിയേറ്റ പ്രശ്നത്തിലും മറ്റും ശക്തമായ വിമർശനത്തിന് ഇരയായ ആളാണ് കമല എന്നത് ഡെമോക്രാറ്റുകളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. യുക്രൈൻ്റെ കാര്യത്തിൽ അത്ര കണ്ടുള്ള പ്രേമം ബൈഡന്റെ കൂട്ടാളികൾക്കില്ല. താൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ വർത്തമാനം. റഷ്യക്കാവട്ടെ ആര് ഭരിച്ചാലും തങ്ങൾക്ക് പ്രശ്നമല്ല എന്ന നിലപാടാണുള്ളത്. ചൈനയോടും ഒരു പടി കടന്ന് നിലപാടെടുക്കുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. കാരണം ഒന്നാമത് അമേരിക്ക എന്നതാണ് അദ്ദേഹത്തിന്റെ വായ്ത്താരി. ട്രംപിന്റെ കൂട്ടാളികളാവട്ടെ ഫിറ്റല്ലാത്ത ബൈഡൻ ഇപ്പോൾ തന്നെ രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
തന്റെ ഓഫീസിൽ അവസാന സമയത്ത് ഇനി ഇസ്രായേലിനും ഫലസ്തീനും ഒപ്പം നിന്ന് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്നാണ് ബൈഡന്റെ പുതിയ വാഗ്ദാനം. ബൈഡനെ നല്ല ചങ്ങാതിയായി കാണുന്ന ഇസ്രായേലിന് കമലയെ അത്ര കണ്ട് വിശ്വാസം പോരാ. പക്ഷേ അമേരിക്കയിൽ വാഴണമെങ്കിൽ ആർക്കൊപ്പം നിൽക്കണമെന്ന കാര്യത്തിൽ ഇവർക്ക് നല്ല നിശ്ചയമുണ്ടാവും. അതുകൊണ്ടാണ് ബൈഡനായാലും കമലയായാലും ഫലസ്തീനികൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല എന്ന് അവിടുന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നന്ദി.